ധരണീഗർഭസംഭൂതം വിദ്യുൽകാന്തി സമപ്രഭം കുമാരം ശക്തിഹസ്തം ച മംഗളം പ്രണമാമ്യഹം. നവഗ്രഹത്തിൽ സാഹസികത, യുദ്ധോന്മുഖത, ധൈര്യം, സ്ഥൈര്യം, എന്തിനേയും നേരിടുവാനുള്ള ചങ്കൂറ്റം, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാകുന്നു ചൊവ്വ. സേനാനായകനാണ് ചൊവ്വ. മംഗളഹ എന്ന പേര് ചൊവ്വയ്ക്കുണ്ട്. മംഗളം കരോതീതി മംഗളഹ, നല്ല മംഗളങ്ങൾ ചെയ്യുന്ന ആൾ. ധൈര്യം, സ്ഥൈര്യം, ഇതൊക്കെയാണ് ചൊവ്വയുടെ കൈമുതൽ. ഇവിടെ ചൊവ്വ മേടം, വൃശ്ചികം തുടങ്ങിയ രണ്ട് രാശികളുടെയും ആധിപത്യമുള്ള ഗ്രഹമാണ്. അവിടെ മേടത്തിന് ചൊവ്വയ്ക്ക് മൂലക്ഷേത്രാധിപത്യമുണ്ട്. വൃശ്ചികം സ്വന്തം ക്ഷേത്രവുമാകുന്നു. ചൊവ്വയുടെ ഉച്ചക്ഷേത്രം മകരൻ രാശിയാകുന്നു. മകരം ഇരുപത്തിയേഴിന് ചൊവ്വ അത്യുച്ചത്തിൽ നിൽക്കുന്നു. അപ്രകാരം ചൊവ്വയുടെ നീചക്ഷേത്രം കർക്കിടകൻ രാശിയാകുന്നു. കർക്കടകം ഇരുപത്തിയേഴ് ചൊവ്വയുടെ അതിനീചക്ഷേത്രമാണ്. ചൊവ്വയെ കൊണ്ടാണ് നാം ഭൂമിയെപ്പറ്റി ചിന്തിക്കുന്നത്, സഹോദരങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത്. ജ്യോതിശാസ്ത്രത്തിൽ ഈ രണ്ട് ഭാവങ്ങളുടെയും കാരകഗ്രഹമാകുന്നു ചൊവ്വ. ഭ്രാത സത്വം ച ഭൗമ ക്ഷിതിരപി, സഹോദരൻ സത്വം, തന്റെ സത്വാവസ്ഥ, എന്തിനേയും നേരിടുവാനുള്ള ചങ്കൂറ്റമായ അവസ്ഥ, സഹോദരൻ അവസ്ഥ, പിന്നീടോ എന്തിനേയും നേരിടുവാനുള്ള സ്ഥൈര്യം, ചങ്കൂറ്റം, ചോര കണ്ടാൽ വിറക്കാതിരിക്കുക, പിന്നീട് ഭൂമി, ഇതൊക്കെയാണ് ചൊവ്വയെപ്പറ്റി ചിന്തിക്കുന്നത്. ഇവിടെ ചൊവ്വ തന്റെ സുഹൃത്തായ ആദിത്യന്റെ ക്ഷേത്രത്തിൽ നിന്നും, ചിങ്ങൻ രാശിയിൽ നിന്നും ശത്രുക്ഷേത്രമായ ബുധക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ട്. എപ്പോഴാണ് പോകുന്നത്? ആയിരത്തി ഇരുന്നൂറ് കർക്കിടക മാസം പന്ത്രണ്ടാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം ഇരുപത്തിയെട്ടാം തീയതി ചൊവ്വ ചിങ്ങൻ രാശിയിൽ നിന്നും കന്നിരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഇവിടെ ആ ചൊവ്വയുടെ ഫലങ്ങൾ സസൂക്ഷ്മം നമുക്ക് വിലയിരുത്തേണ്ടതുണ്ട്. ചൊവ്വയുടെ ആശ്രയഫലം ഇപ്രകാരമാകുന്നു. ബൗദ്ധേ സഹസ്തനേവാൻ വിസുഹൃത് കൃതജ്ഞ ഗാന്ധർവ യുദ്ധകുശല കൃപണ അഭയ അർത്ഥി. ഗാന്ധർവ യുദ്ധകുശല സംഗീതത്തിലും യുദ്ധത്തിലും താല്പര്യം കാണിക്കും. അതിനാൽ തൗര്യത്രികം, സംഗീതം, സംഗീതോപകരണങ്ങൾ, നൃത്തം, ഗീതം ഈ മേഖലകളിലും യുദ്ധത്തിലും, യുദ്ധമെന്നാൽ കളരി, കരാട്ടെ മുതലായ, ബോക്സിംഗ് മുതലായ, റെസ്ലിംഗ് മുതലായ മേഖലകളിലും കുശലഹ കൗശല്യം കാണിക്കും. ബുധക്ഷേത്രത്തിലെ ചൊവ്വയാകുമ്പോൾ ആ മേഖലയിൽ ഇവൻറ്റ് മാനേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടത്താം. ആ മേഖലയിൽ ഉപദേശിക്കുക, അല്ലെങ്കിൽ അതിനെ ഏത് രീതിയിൽ കർമ്മപഥത്തിലേക്ക് നയിക്കുക തുടങ്ങിയ യോഗങ്ങളൊക്കെ ബുധക്ഷേത്രത്തിലെ ചൊവ്വ ചെയ്യും. ഉപദേശി എന്നൊരു ഫലം ചൊവ്വയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും ചൊവ്വ ബലവാനായ ജാതകത്തിൽ നാം കാണാം, സ്കൂളുകളിൽ അല്ലെങ്കിൽ കോളേജുകളിൽ അവർ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറാകുന്നത് കാണാം. അപ്രകാരം നന്നായി ഫിസിക്കൽ ട്രെയിനിങ് നടത്തുന്ന ജിം, ജിംനാസ്റ്റിക് ഫിസിക്കൽ ട്രെയിനിങ് നടത്തുന്ന സ്ഥാപനങ്ങളൊക്കെ ചൊവ്വ നടത്തി വളരെ ശോഭിക്കും. സ്പോർട്സ് ഉപകരണങ്ങൾ സ്പോർട്സ് മേഖലയിൽ വളരെയധികം ശോഭിക്കും. ചൊവ്വയും ബുധനും കൂടി ഉള്ള കോമ്പിനേഷൻ ദ്വിഗ്രഹയോഗം അത് വളരെ നല്ലതായി കാണപ്പെടുന്നുണ്ട്. പ്രിയമുള്ള പ്രേക്ഷകർ, നിങ്ങൾ ശ്രദ്ധിക്കുക, ചൊവ്വ എത്ര ദിനങ്ങളാണ് ഇവിടെ കന്നിരാശിയിൽ നിൽക്കുന്നതെന്ന് നിങ്ങൾ അറിയണം. നാൽപ്പത്തെട്ട് ദിനങ്ങളാണ് ചൊവ്വ കന്നിരാശിയിൽ നിൽക്കുന്നത്. സാധാരണ ചൊവ്വ ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ മുപ്പത് മുതൽ അറുപത് ദിവസം വരെ ഉണ്ടാകാറുണ്ട്. ഇവിടെ നാൽപ്പത്തെട്ട് ദിനങ്ങളാണ്. നാൽപ്പത്തെട്ട് ദിനങ്ങൾ ഓരോ രാശിക്കാർക്കും ഉണ്ടാക്കുന്ന ശുഭാശുഭ ഫലങ്ങളാണ് നാം ഇനി ചർച്ച ചെയ്യുന്നത്. ഇവിടെയും നിങ്ങളുടെ മന്ത്രവിഷയം നിങ്ങൾ ശ്രദ്ധിക്കണം. ചൊവ്വ പുരുഷരാശിയിലാണെങ്കിൽ സുബ്രഹ്മണ്യനാണ് ഭജിക്കേണ്ടത്. ഓം വജദ്ഭുവേ നമഃ നാം പലപ്പോഴും ചർച്ച ചെയ്തു. ഇവിടെ ചൊവ്വ നിൽക്കുന്നത് എവിടെയാണ്? സ്ത്രീ രാശിയിലാണ്, കന്നി മഹാലക്ഷ്മിയുടെ രാശിയിലാണ്. ഇവിടെ ചൊവ്വയെ ചിന്തിക്കേണ്ടത് യഥാർത്ഥത്തിൽ ചാമുണ്ട, ഭദ്രകാളി മുതലായ ദേവതകളെയാണ്. അതിനാൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ കടുംപായസം, രക്തപുഷ്പാഞ്ജലി വഴിപാട് ചെയ്യാം. ഇവിടെ ഭദ്രകാളിയുടെ മന്ത്രം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ പഠിക്കണം. ഓം കാളികാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുല ധർമ്മം ച മാം ച പാലയ പാലയ. ഇതാണ് ഭദ്രകാളി മന്ത്രം. മൂലമന്ത്രം ഏതാണ്? അതും കൂടി എൻ്റെ പ്രേക്ഷകർ മനസ്സിലാക്കണം. ഓം ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാള്യൈ നമഃ. ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാള്യൈ നമഃ. ചിന്മുദ്രയിൽ ഈ മന്ത്രം നിങ്ങൾ ജപിക്കുക. ഒൻപതല്ലേ പതിനെട്ട് തവണ കൗണ്ട് ചെയ്യുക. എല്ലാ ശത്രുക്കളും നശിക്കും. അതിന് പുറമെ രക്തപുഷ്പാഞ്ജലി കടുംപായസം ഞാൻ സൂചിപ്പിച്ചു. അപ്രകാരം തന്നെ നാളികേരം കൊണ്ട് ചൊവ്വാഴ്ചകളിൽ ശത്രു മുട്ട് ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെയ്യുന്നത് വളരെ ഗുണമാണ്. വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ ഇത്രയും കാലം വൃശ്ചികൻ രാശിക്കാർക്ക് ചൊവ്വ പത്താം ഭാവത്തിലായിരുന്നു, കർമ്മസ്ഥാനത്തായിരുന്നു, കർമ്മഭാവത്തിലേക്ക് നോക്കുന്നുണ്ടായിരുന്നു. അധികാരം പവറൊക്കെ തനിക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള കഴിവുള്ള സമയമായിരുന്നു. ഇപ്പോൾ ചൊവ്വ നിൽക്കുന്നത് പതിനൊന്നാം ഭാവത്തിലാണ്. പതിനൊന്നിൽ ചൊവ്വ നിൽക്കുന്നത് നല്ല ഭാവമാണ്, അത് ഉപജയഭാവമാണ്. വൃശ്ചികൻ രാശിക്കാർക്ക് ഈ ചൊവ്വ പല ലാഭങ്ങളും ഉണ്ടാക്കും. ഭൂമി ലാഭമാകാം, സന്താനങ്ങളെ ശ്രേയസ്സാകാം. കാരണം ചൊവ്വ അഞ്ചാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. ചൊവ്വ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുകയാണെങ്കിലും അത് വൃശ്ചികൻ രാശിയുടെ അധിപനാകുന്നു. അതിനാൽ അഞ്ചാം ഭാവത്തിലേക്ക് സന്താന വിഷയത്തിലേക്കൊക്കെ നന്മകൾ ഉണ്ടാക്കാം, തൻ്റെ വാക്ക് വിഷയത്തിൽ നന്നാക്കാം. ഈ അവസരത്തിൽ നിർബന്ധമായും സംഗീതം അഭ്യസിക്കുന്നവർ അല്ലെങ്കിൽ മറ്റ് കലാരംഗത്ത് ശോഭിക്കുന്നവർ, മാർഷ്യൽ ആർട്സ്, കളരി മുതലായ മേഖലകളിൽ ശോഭിക്കുന്നവർക്കൊക്കെ തന്നെ വളരെ നല്ല അനുകൂലമായൊരു അവസരം ആരുണ്ടാക്കിത്തരും? ഈ ചൊവ്വ ഉണ്ടാക്കിത്തരും. സലാഭ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. പതിനൊന്നിൽ പാപഗ്രഹങ്ങൾ വരുമ്പോൾ ലാഭമുണ്ടാക്കും. അതിനാൽ ചൊവ്വ ഉണ്ടാക്കുന്ന ലാഭം ഭൂമി ലാഭമാണ്, സഹോദരങ്ങളുടെ ഗുണമാണ്. ഇവിടെ ചൊവ്വ അഞ്ചാം ഭാവത്തിലേക്ക് നോക്കുന്നതുകൊണ്ട് സന്താനങ്ങളുടെ ഗുണമാണ്. ഇപ്രകാരം നല്ല സമൃദ്ധമായ ഒരു ഗുണപരമായ പല കാര്യങ്ങളും വൃശ്ചികൻ രാശിക്കാർക്ക് ഈ ചൊവ്വ ചെയ്യുന്നതാണ്. ചൊവ്വ ശത്രുപതിയായി പതിനൊന്നിൽ നിൽക്കുമ്പോൾ തന്നെ മൂത്ത സഹോദരങ്ങൾക്ക് ആരോഗ്യ വിഷയത്തിൽ ബുദ്ധിമുട്ടുകളുണ്ടാകും.
പ്രായമുള്ള ഗ്രാൻഡ് പാരൻസിന് ചെറുമക്കളെ കൊണ്ടുണ്ടാവുന്ന ചില ബുദ്ധിമുട്ടുകൾ, അവരുടെ ആരോഗ്യ വിഷയങ്ങൾ, അവരുടെ ഹെൽത്ത് സംബന്ധിച്ച ഇഷ്യൂസൊക്കെ വന്ന് അവർക്ക് ചില മാനസിക പ്രയാസങ്ങളൊക്കെ വരാം. പതിനൊന്നാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുമ്പോൾ ചമത്കാര ചിന്താമണിയിൽ ഇപ്രകാരമാണ് പറഞ്ഞിരിക്കുന്നത്: കുജപീഡയത് ലാഭക അപത്യശത്രുൻ. പതിനൊന്നിൽ ലാഭേ ഗച്ഛതീതി ലാഭക. പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ തൻ്റെ അപത്യശത്രുൻ പീഡയേത്. അപത്യമെന്നാൽ തൻ്റെ സന്താനങ്ങളാണ്, ശത്രുക്കൾ, ഇവരൊക്കെ പീഡിപ്പിക്കും ചൊവ്വ. അതിനാൽ സന്താനങ്ങളുമായി ബന്ധപ്പെടുന്ന ചില അഭിപ്രായ വ്യത്യാസങ്ങളും ക്ലേശങ്ങളും ഉണ്ടാകാം. ഭവേ സന്മുഖോ ദുർമുഖോപി പ്രതാപാൽ. തൻ്റെ മുഖം എത്ര വികൃതമാണെങ്കിലും തൻ്റെ പ്രതാപം കൊണ്ട്, കാശ് കൊണ്ട് പബ്ലിക്കിൻ്റെ സൊസൈറ്റിയുടെ മുന്നിൽ നല്ല മുഖത്തോടു കൂടി നിൽക്കാൻ കഴിയും ഈ പതിനൊന്നിലെ ചൊവ്വയ്ക്ക്. ധനം വർദ്ധതേ ഗോധനേഹി വാഹനേവ. തനിക്ക് വാഹനയോഗമുണ്ടാകും, നാൽക്കാലികൾ ഉണ്ടാകും. ഇതിലൂടെയൊക്കെ തന്നെ തനിക്ക് ധനപരമായ അഭിവൃദ്ധി ഉണ്ടാകാം. അതിനാൽ ഒരു സമ്പൽ സമൃദ്ധത കാർഷികമായ അല്ലെങ്കിൽ ഡയറി ഫാം മുതലായ വിഷയങ്ങളിലൊക്കെ അതൊക്കെ നമുക്ക് തുടങ്ങുവാനുള്ളൊരു അവസരമാണ് ഇരുപത്തെട്ട് ദിവസം. അതിലൂടെ തനിക്ക് സമൃദ്ധി ഉണ്ടാകാം. സകശൂന്യത അർത്ഥേജ പൈശൂന്യഭാവാൽ. മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും മറ്റുള്ളവരുടെ പോരായ്മകൾ പബ്ലിക്കായി നാം പറയാൻ പാടില്ല. പതിനൊന്നിൽ ചൊവ്വയുള്ള വ്യക്തി അത് തനിക്ക് വളരെ ബുദ്ധിമുട്ടായി വരും. അതിലൂടെ തനിക്ക് ധനപരമായ നഷ്ടങ്ങളുണ്ടാവുക, ഇതൊക്കെ ഉണ്ടാകാം. നമ്മളെ നന്നായി പരിചരിക്കുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കുന്ന വ്യക്തികളൊക്കെ തന്നെ നമ്മൾക്ക് ഇപ്രകാരമുള്ളൊരു ബലഹീനത, മറ്റ് അന്യരുടെ കുറ്റങ്ങളും കുറവുകളും പറയുമ്പോൾ അതവരെന്ത് ചെയ്യുന്നു? അവർ അതിനെ ഇഷ്ടപ്പെടാതെ നമ്മളുമായി ബന്ധപ്പെടുന്ന ആ കമ്മ്യൂണിക്കേഷൻസ്, റിലേഷൻസൊക്കെ നശിപ്പിക്കാൻ ശ്രമിക്കും. അതെന്തായി മാറും? അതിലൂടെ നമുക്ക് ധനപരമായ നഷ്ടങ്ങളുണ്ടാകും. അതിനാൽ അന്യരുടെ കുറ്റങ്ങളും കുറവുകളും പറയാതിരിക്കുക. തങ്ങളുടെ കുറ്റങ്ങളും കുറവുകളും എന്താണെന്ന് എന്താണെന്ന് താൻ സ്വയം വിലയിരുത്തിയാൽ തനിക്ക് ബുദ്ധിമുട്ടുകൾ വരില്ല. ഇവിടെയും മന്ത്രസ്ഥാനത്തേക്ക് ചൊവ്വ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഭദ്രകാളി മന്ത്രം നന്നായി ജപിക്കുക, അത് വളരെയധികം ഗുണപരമായി തീരും. ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളിയൈ നമഃ എന്ന് ജപിക്കുക. രക്തപുഷ്പാഞ്ജലി കടുംപായസം വഴിപാടായി ചെയ്യുക. സന്താനങ്ങൾക്ക് അരിഷ്ടത ഉണ്ടാകും, അതേ രീതിയിൽ എബോർഷൻ ഉണ്ടാകാം. അതിനാൽ സന്താന വിഷയത്തിൽ പത്ത് വയസ്സ് പതിനൊന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കർകോഹോമം ചെയ്യാം. പതിനൊന്ന് വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് പന്ത്രണ്ട് മുതൽ അവരുടെ പേരിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയും ചെയ്യാവുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട വൃശ്ചികൻ രാശിക്കാർക്കും നല്ല ഒരു ഇരുപത്തെട്ട് ദിവസക്കാലത്തെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.